വോട്ട് മോഷ്ടിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുനിന്ന രാഹുൽ ഗാന്ധിയുടെ ഗുരുതര ആരോപണം ഏറ്റെടുത്തിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സുപ്രധാന വിവരങ്ങൾ മറച്ചുവെച്ച് ഇന്ത്യയിലെ ജനാധിപത്യത്തെ നശിപ്പിക്കാൻ ബി ജെ പിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒത്തുകളിക്കുകയാണെന്നാണ് രാഹുൽ ഗാന്ധി ആരോപിച്ചത്. രേഖാമൂലം തെളിവുകളുമായി കോടതിയെ സമീപിക്കാൻ രാഹുൽ ഗാന്ധിയെ കമ്മീഷൻ വെല്ലുവിളിച്ചു. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളെക്കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങൾക്ക് മറുപടിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനും രംഗത്തെത്തിയതോടെ രാഷ്ട്രീയ രംഗം കലങ്ങിമറിയുകയാണ്. ഇന്ന് I N C പ്രതിനിധി സംഘവുമായി കർണാടക ചീഫ് ഇലക്ടറൽ ഓഫീസർ കൂടിക്കാഴ്ച തീരുമാനിച്ചതായി കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലും നടന്ന തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക പുറത്തുവിട്ടിട്ടുണ്ടെന്നും ചീഫ് ഇലക്ടറൽ ഓഫീസർ അറിയിച്ചു. ഇതിനുശേഷം കോൺഗ്രസ് ഔദ്യോഗിക അപ്പീലുകളൊന്നും സമർപ്പിച്ചിട്ടില്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കി. കണക്കുകളും രേഖകളും നിരത്തിയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആരോപണം. മഹാരാഷ്ട്രയിൽ അസാധാരണ പോളിംഗാണ് നടന്നത്. അഞ്ച് മണി കഴിഞ്ഞപ്പോൾ പോളിംഗ് പലയിടത്തും കുതിച്ചുയർന്നു. ആരോപണം ഉന്നയിക്കപ്പെട്ടപ്പോൾ രേഖകൾ കമ്മീഷൻ നശിപ്പിച്ചു. സി സി ടി വി ദൃശ്യങ്ങളും നാൽപ്പത്തഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നശിപ്പിച്ചു. കോൺഗ്രസ് ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകാൻ കമ്മീഷൻ തയ്യാറായില്ല. ഇതിനായി കമ്മീഷൻ നയം മാറ്റി. മഹാരാഷ്ട്രയിൽ നാൽപ്പത് ലക്ഷം ദുരൂഹ വോട്ടർമാരുണ്ടായിരുന്നു. കർണാടകയിലും ക്രമക്കേട് നടന്നിട്ടുണ്ട്. ഇല്ലാത്ത വിലാസങ്ങളിൽ വ്യാജ വോട്ടർമാരെ മിക്കയിടങ്ങളിലും തിരികെ കയറ്റി എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ആകെയുള്ള ആറര ലക്ഷം വോട്ടർമാരിൽ ഒന്നര ലക്ഷം പേരും വ്യാജന്മാരായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സർക്കാർ ഉണ്ടാക്കിയത് ഇങ്ങനെ നേടിയ സീറ്റുകൾ ഉപയോഗിച്ചാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി സംഭവിക്കുന്നുണ്ടെന്ന് സംശയിക്കുന്നുണ്ട്. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു സീറ്റ് പോലും ലഭിക്കുന്നില്ല എന്നത് അത്ഭുതകരമാണെന്നും രാഹുൽ പറഞ്ഞു. ഒരു ദിവസം പ്രതിപക്ഷം അധികാരത്തിൽ വരും. ഈ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട എല്ലാ പോളിംഗ് ഉദ്യോഗസ്ഥരും ഇതിന്റെ അനന്തരഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഞങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണും. ജുഡീഷ്യറി ഇടപെടേണ്ടതുണ്ട് എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.